o rajagopal വന്നിതാ, വരവേൽക്കുവാനായി നാം ഒരുങ്ങുക. ഈ രാജവീഥികൾ വർണ്ണ തോരണങ്ങളാൽ രാജഗോപാലിനായി സ്വാഗതമരുളുന്നു.
ചരിത്ര സ്മരണകൾ ഉണർന്നിരിക്കുന്ന തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഇക്കുറി ശ്രീ o rajagopal ജനവിധി തേടുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരങ്ങൾ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് അനുക്രമം വികസിക്കുമ്പോൾ പതിറ്റാണ്ടുകളായി വികസന മുരടിപ്പ് അനുഭവപ്പെടുന്ന മണ്ഡലമാണ് kerala ത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം. നെടുനാളായി ഈ നഗരം അനുഭവിക്കുന്ന കെടുതികളിൽ നിന്ന് ഈ നഗരത്തെ മോചിപ്പിക്കുവാൻ, ശ്രീ പത്മനാഭന്റെ മണ്ണിന് ശാപമോക്ഷമേകുവാൻ കരുത്തനായ ശ്രീ ഒ രാജഗോപാലിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലമായി തിരുവനന്തപുരത്തിൻ്റെ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ നഗര ജനതയുടെ സുഖദുഃഖങ്ങൾ പങ്കിട്ട് ഇവിടെ ജീവിക്കുന്ന ശ്രീ o rajagopal തിരുവനന്തപുരത്തിൻ്റെ ഓരോ മണൽത്തരികൾക്കും സുപരിചിതനാണ്. ഇത് ഒരു തലസ്ഥാന നഗരിയിലെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ നേർചിത്രമാണ്. നിത്യേന ആയിരക്കണക്കിന് യാത്രക്കാർ വന്നുപോകുന്ന തിരുവനന്തപുരം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്നു. പണി പൂർത്തിയാകുന്നതിന് മുൻപേ പേരെടുക്കുവാൻ വേണ്ടി ഉദ്ഘാടനം നടത്തിയ ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ വാരിക്കുഴികളിൽ വീഴാതെ ബസ്സുകളും കാൽനട യാത്രക്കാരും രക്ഷപ്പെടുന്നത് ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. പാർവതി പുത്തനാറും കിള്ളിയാറും പോലെയുള്ള തിരുവനന്തപുരത്തിൻ്റെ ജലസ്രോതസ്സുകൾ, ജലവാഹിനികൾ ആകെ മലീമസമാണ്. ചീഞ്ഞളിഞ്ഞ മാംസക്കൂമ്പാരങ്ങളാണ് ഈ ആറുകളിൽ നിറയെ ഒഴുകി നടക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൊട്ടിയ ഇരുമ്പ് പൈപ്പുകളിലൂടെ വരുന്ന മലിനജലമാണ് ഇവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ നിത്യവും ഉപയോഗിക്കുന്നത് എന്നതു തന്നെ ഈ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന നരകദുരിതങ്ങളുടെ പ്രത്യക്ഷമായ ഉദാഹരണമാണ്.
ഇങ്ങനെ പോലുള്ള സർക്കാർ വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താണ് കാര്യം അങ്ങനെ പറയാൻ കാര്യം?
ഇത് ഇത് ഒരു ഒരു കൊച്ചിൻ്റെ കാല് മെനിങ്ങാന്ന് രാവിലെ ഇതിനകത്ത് വീണു, ഒരു ഏഴ് ഏഴരക്കകത്ത്. ഞാനാണ് ആ കൊച്ചിനെ പറഞ്ഞു വിട്ടത്. ഈ ഓടൊരവസ്ഥ ഇത് കുറേ കാലം കൊണ്ട് ഈ തീട്ടങ്ങൾ എല്ലാം വന്ന് അടയുന്നത്, അവിടെ നിന്ന് വരുന്നത് ജോയിൻറ്റ് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് എല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് എന്തുകൊണ്ട്
മിക്കവാറും ആൾക്കാർ അപകടത്തിൽപ്പെടുന്ന പതിവാണ് ഇവിടെ.
ഇവിടെ മിക്ക ദിവസവും ഇവിടെ എല്ലാവരും വീഴാറുണ്ട്. ഇവിടെ ഇവിടെ മിക്ക ദിവസവും ദൈനംദിന എങ്ങനെ വേണമെന്ന് വെച്ചാൽ ഭരണമാറ്റം വരണം.
ഇതിന് ഇതിന് മാറ്റം എങ്ങനെ വരണമെന്നാണ് പറയുന്നത്?
ഇന്ത്യയിൽ തന്നെ അത്യപൂർവമായ സ്വാഭാവിക തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം. എന്നാൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷം കാത്തിരുന്നിട്ടും അത് നവീകരിച്ച് ഒരു ആധുനിക തുറമുഖമാക്കുക എന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല. ആ വാഗ്ദാനം ഏറ്റെടുക്കാനുള്ള ആത്മാർത്ഥതയുമായി ഇന്ന് o rajagopal നമുക്ക് മുന്നിലുണ്ട്.
ഞങ്ങൾ ഈ കടൽ കൊണ്ടാണ് ഞങ്ങൾ കടൽ കൊണ്ടാണ് ജീവിക്കുന്നത്. ഈ ഈ സാധനം എടുത്താണ് ഞങ്ങൾ മുന്നൂറ്റി അറുപത്തഞ്ചേ കാൽ ദിവസം ജീവിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് വേറെ സാമ്പത്തികപരമോ ഒന്നുമില്ല. പിന്നെ ഇവിടെ പല സർക്കാരുകളും മാറി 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 വന്ന് തുറമുഖം ഒരു എൺപത് എൺപത്തഞ്ച് വർഷത്തിന് മുമ്പ്, പണ്ട് എൻ്റെ തന്ത എൻ്റെ തലമുറയ്ക്ക് മുമ്പേ തുറമുഖം വരുമെന്ന് പറഞ്ഞ് കോൺഗ്രസ് ഭരിച്ചു, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചു. എന്നിട്ട് ഈ തുറമുഖം ഇതുവരെ കല്ലിടണം കല്ലിടണമെന്ന് പറഞ്ഞ് വരും പോവും. ഇനി ഞങ്ങളുടെ ഏക പ്രതീക്ഷ നമ്മുടെ o rajagopal narendra modi ക്ക് പിന്താങ്ങാൻ വേണ്ടി അങ്ങേർ ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ, ഒരു മന്ത്രിയായാൽ അങ്ങേരെ തുറമുഖത്തിൻ്റെ കല്ലിടും, ഞങ്ങൾക്കും അതിൻ്റെ ഉപജനമാർഗം കിട്ടും, ഞങ്ങൾക്കൊരു തൊഴിൽ കിട്ടും. ഞങ്ങളുടെ വോട്ട് രാജഗോപാലിനാണ്. ഞങ്ങളുടെ തൊഴിലാളികളാണ് വോട്ട് ഒന്നടങ്ക വോട്ടും രാജഗോപാലിനാണ്. അത് തീർച്ച. ഞങ്ങൾ മാറി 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 ഇട്ടു നോക്കി, ഇതുവരെ ഫലം ഉണ്ടായില്ല.
വരണം, വന്നേ പറ്റൂ.
ഇതിലെങ്കിലും rajagopal ചേട്ടൻ ജയിച്ച് ഈ തുറമുഖം വരണം എന്നുള്ള ഒരാഗ്രഹം.
പാവപ്പെട്ട നാട്ടിലുള്ള റോഡുകൾ അത് വികസനം ഉണ്ടാവുന്നില്ല, അത് വികസിപ്പിക്കുന്നില്ല. അവർ അത് പിന്നെ വണ്ടി പോലും വരത്തില്ല. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കിടക്കുക. അതുകൊണ്ട് rajagopal സാർ വരണം, വന്ന് ആ റോഡും എല്ലാം ക്ലിയറാക്കണം, അത് വികസനം ഉണ്ടാക്കണം, ഒരു നല്ല രീതിയിൽ വരണം.
കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ്സുകാരും കൂടി രണ്ട് ചേരി നിന്നുകൊണ്ടുള്ള കളിയാണ്. അതിന് വേണ്ടിയിട്ട് ജന അങ്ങ് ജയിച്ചു വേണം. rajettan ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു പ്രയോജനം ഉണ്ടാവുമെന്ന് ഇന്നും വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലവാസികൾ, ഈ ഏരിയയിലുള്ള എല്ലാവരുടെയും വോട്ട് രാജഗോപാലിന് അനുകൂലമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ജയിക്കുമെന്ന് ഞങ്ങൾ വിശ്വാസ പ്രതീക്ഷയുണ്ട്. narendra modi, പാവപ്പെട്ട narendra modi യുടെ, അതായത് O B C O B C വിഭാഗത്തിന് താഴെപ്പെട്ട narendra modi ജിയുടെ കീഴിൽ rajettan എത്തപ്പെടുകയും rajettan നല്ലൊരു ക്യാബിനറ്റ് മന്ത്രി സഭ കിട്ടുകയും ഇവിടെ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും, ഈ സ്ഥലവാസികൾ കംപ്ലീറ്റ് ആൾക്കാരും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നല്ല രീതിയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് rajettan അതുകൊണ്ട് മുൻകൈ എടുത്ത് വരണം.
ഞങ്ങൾ ഞങ്ങൾ സന്തോഷം.
എൻ്റെ വോട്ട് രാജേട്ടനാണ്, ഈ നാട്ടുകാരുടെ വോട്ട് rajettan, ഞങ്ങളുടെ എല്ലാവരുടെയും വോട്ട് രാജ rajettan.
ഞങ്ങളുടെ എല്ലാവരെയും വോട്ട് രാജേട്ടനാണ്.
അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ ജയിച്ചിരിക്കും, ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. രണ്ട് പാർട്ടിക്കാർ രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിച്ചു.
മെയിൻ പ്രതീക്ഷ തുറമുഖം.
അതുകൊണ്ട് അതിന് ഒരു ചാറ്റ് മാറ്റം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് പ്രതീക്ഷ ബി ജെ പിയിലാണ്.
നമ്മളിവിടെ കുടിവെള്ളമില്ല. ഹാർബറിൻ്റെ ഹാർബർ പണി ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി ഇത്ര വർഷം അധികാരത്തിൽ വന്നിട്ടും നമുക്ക് ഒരു കാര്യവും നടക്കുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ ഞങ്ങൾക്ക് വെള്ളം കുടിക്കുന്ന വെള്ളം ഞങ്ങൾ ഒരു കുടം വെള്ളത്തിന് മൂന്ന് രൂപ കൊടുത്താണ് ഇപ്പം വെള്ളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അമ്മയും പെങ്ങന്മാരും ഭാര്യമാരൊക്കെ മൂന്ന് രൂപ കൊടുത്താണ് ഒരു കുടം വെള്ളം മൂന്ന് രൂപയ്ക്ക് വിലയ്ക്കാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ് മാറി മാറി ഭരിച്ചിട്ട് ഞങ്ങളുടെ സഹോദരങ്ങൾക്കും അമ്മമാർക്കും വെള്ളം കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളിയായ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഈ രണ്ട് ഗവൺമെൻറ് മാറി കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി ഭരിച്ചാലും ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ആനുകൂല്യവുമില്ല. അപ്പോൾ ഇവിടെ ഈ ഇന്ന് വരെയും രണ്ട് ഭരണവും വന്നിട്ടും ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം നടക്കുന്നില്ല. അപ്പം ഞങ്ങൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കണമെങ്കിൽ ഒരു പുതിയ ഭരണം ഇവിടെ വരണം. അതിനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന narendra modi സർക്കാർ ഭരണത്തിൽ വരണം. rajettan ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ ഭരണത്തിൽ വരണം. എങ്കിൽ മാത്രമേ ക്രിസ്ത്യാനികൾക്കും കടപ്പുറത്ത് ജോലി ചെയ്യുന്നവർക്കും പാവപ്പെട്ട ഈ അമ്മമാർക്കും ഒരു കുടം വെള്ളം പൈസ കൊടുക്കാതെ വെള്ളം കുടിക്കേണ്ട ഒരു പദ്ധതി വരണമെങ്കിൽ ഇവർ വന്നാലേ ഇതിന് ഒരു നിയമ നിർമ്മാണം വരത്തുള്ളൂ. ഈ പ്രാവശ്യം ഞങ്ങളെല്ലാവരും ഒന്നടങ്കം വെള്ളം കുടിവെള്ളത്തിന് വേണ്ടിയെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്നടങ്കം rajettan എ ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്യും.
അപ്പൊ ഒരു ആനുകൂല്യമില്ല ഞങ്ങളെ കുട്ടികൾക്ക്. ഞങ്ങൾ എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കുക? അവർ ചോദിക്കുന്ന ഫീസ് അടച്ചില്ലെങ്കിൽ കുട്ടികളെ എക്സാം എഴുതാൻ വിടുന്നില്ല. കുട്ടികളൊന്ന് വീട്ടിൽ ഇരുന്ന് കരയുന്നു. ഞങ്ങൾ എന്ത് ചെയ്യാൻ? കടലിൽ വരുമാനമില്ല. ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും? ഓരോ രാഷ്ട്രീയക്കാർ പഠിത്തത്തിനുള്ള ധനസഹായമുണ്ട്, കുട്ടികളൊക്കെ അത് ആ ഇതുണ്ട് ഇതുണ്ട്, കുടിവെള്ളമുണ്ട്, മറ്റാനുകൂല്യമുണ്ട്, മത്സ്യക്കച്ചവട സ്ത്രീകൾക്ക് ഈ ആനുകൂല്യമുണ്ട്. ഒരു ആനുകൂല്യം തരുന്നില്ല. മത്സ്യക്കച്ചവട സ്ത്രീകൾക്ക് വരുന്ന ആനുകൂല്യങ്ങളെല്ലാം വീട്ടിലിരിക്കുന്ന ചുരിദാറിട്ട പെമ്പിള്ളേരാണ് വാങ്ങിച്ചിട്ട് പോണത്. യാത് ഭരണക്കാരൻ ഭരിച്ചാലും അവന്റെ കുടുംബം നോക്കി വീട്ടിലിരിക്കുന്ന ചുരിദാർ നൈറ്റി ഇട്ടിരിക്കുന്ന പെൺകുട്ടികളാണ് വാങ്ങിച്ചിട്ട്. ഇവിടെ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾ ഇവിടെ കിടന്ന് മരിക്കുന്നത്. അവൻ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ പലിശയ്ക്കെടുത്ത് ഒരു മിഷൻ വെള്ളം ഉണ്ടാക്കി കടലിൽ ഇപ്പം നഷ്ടപ്പെട്ടു പോയാൽ അവന് ഒരു പൈസ പോലും ഗവൺമെന്റ് ആനുകൂല്യം കൊടുക്കുന്നില്ല. മത്സ്യത്തൊഴിലാളി അവിടെ കിടന്ന് നശിച്ച് മരിക്കുകയാണ്. മത്സ്യസമ്പത്ത് നശിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ പട്ടിണി കിടന്ന് മരിക്കുന്നു. രണ്ട് ലക്ഷം രൂപ പലിശയ്ക്കെടുത്താണ് ഒരു മിഷൻ വെള്ളം ഉണ്ടാക്കി അവൻ കടലിൽ പോണത്. ഈ കാറ്റും കടലിൽ അവന്റെ മിഷൻ വെള്ളം നഷ്ടപ്പെട്ടു പോയാൽ ഒരു രൂപയുടെ ഒരു ആനുകൂല്യം അവർ ഗവൺമെന്റ് സഹായിക്കുന്നില്ല. പിന്നെ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ജയിക്കും വിജയിക്കും അവർ ജീവിക്കും? അവരുടെ കുട്ടികൾക്ക് എങ്ങനെ അവർ വിദ്യാഭ്യാസം കൊടുക്കും? അപ്പൊ മത്സ്യത്തൊഴിലാളികളെ തരം താഴ്ത്തി ഒരു അറ്റത്താണ് ഒതുക്കിയിട്ടിരിക്കുന്നത് മത്സ്യക്കച്ചവട സ്ത്രീകളെ, മത്സ്യത്തൊഴിലാളികളെ.
കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് കടലാസിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന ഈ വിഴിഞ്ഞം പദ്ധതി പോർട്ട് കണക്ടിവിറ്റി വികസിപ്പിക്കുന്നതായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടും തിരുവനന്തപുരം നഗരത്തിന് തൊട്ട് കിടക്കുന്നതായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ടൂറിസ്റ്റ് പൊട്ടൻഷ്യൽ കൂടി പരിഗണിച്ചുകൊണ്ട് ഒരു നല്ല തുറമുഖമായിട്ട് വികസിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പരമാവധി എനിക്ക് സഹായിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
O rajagopal, ഓ
ഭാരത്
സൊസൈറ്റിയെയും നായർ സമുദായത്തെയും ഇന്ന് വഴിച്ചണ്ട പോലെ കോൺഗ്രസുകാര്, ലീഗുകാര്, ഇവിടുത്തെ ഭരണത്തിന്റെ സുഖമനുഭവിക്കുന്ന മുഴുവൻ ആളുകളും ഇട്ട് കൊട്ടയാട്ടുന്ന ഒരു ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകളുടെ സമീപനം ഈ സമുദായത്തോട് ഈ രീതിയിലാണ്. അവരെ പാഠം പഠിപ്പിക്കും, ഒരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ഇതുപോലൊരു യൂത്തിന്റെ നേതാവ്, മൂത്ത നേതാക്കന്മാർ മുഴുവൻ സമുദായ നേതാക്കളുടെ വീട്ടുകളിലും ആഫീസുകളിലും കിടക്കുക, കാല് പിടിച്ചോണ്ട് കിടക്കുക. കോൺഗ്രസിന്റെ തന്നെയാണ് ഞാൻ പറയുന്നത്, മറ്റാരുടെ അല്ല. പക്ഷേ യൂത്തന്മാരെ ഇറക്കി വിട്ട് തെറി പറയിപ്പിക്കുക, ഒരൊറ്റ മുതൽ സമുദായ നേതാക്കളെ തെറി പറയിപ്പിക്കുക. കോൺഗ്രസിന്റെ സംസ്കാരമേ. നായരായിട്ടുള്ള ആളുകൾക്ക് ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തിരിഞ്ഞു കുത്തിയ ചരിത്രമല്ലാതെ ഉണ്ടായിട്ടില്ല. അവരെ ഈ സമുദായം പാഠം പഠിപ്പിക്കുമെന്ന് ശ്രീ കാർത്യായനി ദേവിയുടെ സന്നിധിയിൽ വെച്ച് ശ്രീ മന്നത്ത് പത്മനാഭന്റെ ആത്മാവിനെ പിടിച്ചുകൊണ്ട് ആചാര്യൻ സാക്ഷ്യമായി, ആത്മീയ ആചാര്യൻ സാക്ഷ്യമായി നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി ഞാൻ പറയുകയാണ്.
കാരണം അഞ്ചാം മന്ത്രി എന്നുള്ള ഒരെണ്ണം കൊടുക്കാൻ പാടില്ലാത്ത ഒന്ന് കൊടുത്തു. അഥവാ കൊടുക്കണമായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ കൊടുക്കണമായിരുന്നു. അത് കൊടുക്കുകയില്ല എന്ന് കെ പി സി സി ശക്തമായൊരു നിലപാടെടുത്ത ശേഷം അവസാനം കൊണ്ട് കൊടുത്തപ്പോൾ അതൊരു വലിയൊരു വികാരപരമായി മാറിയിട്ടുണ്ട്. ഭൂരിപക്ഷ സമുദായത്തിന് മേലുള്ള അടിച്ചേൽപ്പിക്കൽ, ഭൂരിപക്ഷ സമുദായത്തിന് മേലുള്ള മേലിലുള്ള ഒരു ആധിപത്യവും അടിച്ചേൽപ്പിക്കലും ഇവിടെ നടന്നു എന്നുള്ളൊരു വികാരം ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണം ഓരോ രാജഗോപാലിനുണ്ടാവും. ഈ കാര്യങ്ങളെല്ലാം മൂത്ത് മൂത്ത് വരുമ്പോൾ ഇന്ന് പല മാറ്റങ്ങളും മറിച്ചിലുകളും ജനങ്ങളിൽ നിന്നുണ്ടായി. എന്നാലും പുതിയ ഒരാളിരിക്കട്ടെ എന്ന് കണക്കാക്കി ഒരു നിഷ്കളങ്കനായ പാവം മനുഷ്യൻ, പ്രായമുള്ള മനുഷ്യൻ, ഇവർ രണ്ടുപേര് ജയിച്ചാലും തോറ്റാലും ഒന്നും ഇവിടെ രാജ്യം സംഭവിക്കാനില്ല, അതുകൊണ്ട് ഇദ്ദേഹം ഒരു പുതിയതായിട്ടൊന്ന് കടന്നു കയറിക്കോട്ടെ എന്ന് കുറേ ആളുകൾ ചിന്തിക്കുന്നവരവിടെ ഉണ്ട്. ഇപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോഴെല്ലാം തന്നെ ഈ ആളുകളെല്ലാം തന്നെ ഇടതും വലതും പോട്ടെ, അതുകൊണ്ട് o rajagopal B J പിക്കല്ല വോട്ട് കൊടുക്കുന്നത്, o rajagopal എന്ന ആ വ്യക്തിക്ക് ഇരിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത് സത്യമാണ്.
കേന്ദ്രമന്ത്രിയായിരിക്കെ ഈ kerala ത്തെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ചയാളാണ് ശ്രീ o rajagopal.
ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയിലാണ് kerala ജനത ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ വ്യാവസായികവും വാണിജ്യപരവുമായി പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ kerala മോ? അരനൂറ്റാണ്ട് കാലത്തെ U D F L D F ഭരണങ്ങളും വികസനത്തിന് അനുകൂലമല്ലാത്ത തെറ്റായ നയങ്ങളും മൂലം എല്ലാ മേഖലകളിലും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് kerala.
തൊഴിലില്ലായ്മ, വ്യാവസായിക മുരടിപ്പ്, അഴിമതി, അശാസ്ത്രീയമായ നഗരവികസനവും പരിസര നശീകരണവും ഇതെല്ലാമാണ് kerala സംസ്ഥാനത്തിന്റെ മുഖമുദ്ര. വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും പേര് പറഞ്ഞ് ജയിച്ചു പോയവർ വഞ്ചിക്കുകയും അവഗണിക്കുകയും ചെയ്ത പാവം സമ്മതിദായകരാണിവർ. അവരുടെ പ്രശ്നങ്ങളും പരാധീനതകളും ആവശ്യപ്പെടുന്നത് ഒരു രക്ഷകനെയാണ്. തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ചെവി കൊടുക്കുന്ന, അവ പരിഹരിക്കാൻ കേന്ദ്ര ഭരണകൂടത്തിൽ നിന്ന് വേണ്ടത് നേടിയെടുക്കാൻ കരുത്തും പ്രതിബദ്ധതയുമുള്ള ഒരു രക്ഷകൻ. ആരാണ് ഇനി ഇവരുടെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും രാജഗോപാലിന് തുല്യം ഇല്ല എന്നാണ്.
പ്രാവശ്യത്തോട്ട് രാജഗോപാലിനെ ചെയ്യണമെന്ന് വിചാരിക്കും.
രാജഗോപാൽ.
എന്റെ വോട്ട് രാജഗോപാലിന്.
രാജഗോപാൽ.
ഈ തവണ എന്റെ വോട്ട് o രാജഗോപാലിന്.
ഇതുവരെ ചെയ്തിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് o രാജഗോപാലാണ്.
o rajagopal, o rajagopal, ആദർശത്തിൻ അഗ്നിപഥത്തിൽ ജ്വലിച്ചു നിൽക്കും ജയസൂര്യൻ ഈ നാടിൻ മോചനനായകൻ. ആദർശത്തിൻ അഗ്നിപഥത്തിൽ ജ്വലിച്ചു നിൽക്കും ജയസൂര്യൻ ഈ നാടിൻ മോചനനായകൻ. അണിചേരാ o rajagopal, o rajagopal, o rajagopal, o rajagopal.
തന്റെ ചുരുങ്ങിയ കാലത്തെ ഉത്തരവാദിത്വമുള്ള പ്രവർത്തന ശൈലി കൊണ്ട് ശ്രീ o rajagopal വോട്ടർമാരുടെ വിശ്വാസം നേടിയെടുത്തിരിക്കുകയാണ്. റെയിൽവേ, നഗരവികസനം എന്നീ മേഖലകളിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഗുണഫലങ്ങൾ ഇവിടുത്തുകാർ അനുഭവിച്ചു കഴിഞ്ഞു. ശ്രീ o rajagopal തിരഞ്ഞെടുക്കപ്പെടണം എന്നത് ഏതൊരു കേരളീയന്റെയും വികസന സ്വപ്നത്തിന്റെ നിർണായക ഘടകമാണ്. ശ്രീ o rajagopal റെയിൽവേ സഹമന്ത്രിയായതിനു ശേഷം അൻപത് വർഷത്തെ വികസനം കേവലം രണ്ട് വർഷത്തിനുള്ളിൽ. ഇക്കാലയളവിൽ kerala ത്തിന് പന്ത്രണ്ട് പുതിയ ട്രെയിനുകൾ, പാത ഇരട്ടിപ്പിക്കലിന് നടപടി, ഇലക്ട്രിക് ട്രെയിൻ കണ്ടിട്ടില്ലാത്ത kerala ത്തിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം, അൻപത്തിയേഴ് റെയിൽവേ മേൽപ്പാലങ്ങൾ. kerala ത്തിന്റെ റെയിൽവേ ബജറ്റ് വിഹിതം നൂറ് കോടിയിൽ നിന്ന് അഞ്ഞൂറ് കോടിയിലേക്ക്, അഞ്ചിരട്ടി വർധന. ഇത് രാജഗോപാലിന്റെ പ്രതിജ്ഞാബദ്ധതയുടെ ഫലം.
rajagopal മന്ത്രിയായിട്ട് വന്നതിന് ശേഷം രണ്ടാമതൊരു ടെർമിനൽ കൂടെ വന്നു. അത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് വളരെ പ്രയോജനം. രാത്രിയായാലും പകലായാലും രണ്ടാമത്തെ ടെർമിനലിൽ നിന്ന് ഫസ്റ്റിൽ പോകാം, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിൽ വരാം. അപ്പം നല്ലൊരു മേൽപ്പാലം കെട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഏത് സമയത്ത് ടിക്കറ്റിനും ബുദ്ധിമുട്ടില്ല. രണ്ട് വശത്തു നിന്നും ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ ഓടിക്കയറാനുള്ള സൗകര്യമുണ്ട്. ഇഷ്ടം പോലെ ട്രെയിനും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടുന്ന് കേരളക്കാർ ജയിപ്പിച്ച് വിട്ടില്ലെങ്കിൽ കൂടെ അന്യനാട്ടിൽ പോയി ഒരു മന്ത്രിയായിട്ട് ചെയ്തത് അത്രയും kerala ത്തിന് വേണ്ടിയിട്ടാണ്.
നമുക്കിപ്പോൾ അറിയാലോ, നമ്മളിപ്പം kerala ത്തിന്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ ട്രെയിനിൽ യാത്ര ചെയ്താൽ തന്നെ നമുക്കറിയാം ഈ കഴിഞ്ഞ ഒരു ഫൈവ് ഇയേഴ്സിൽ എന്ത് ഡെവലപ്മെൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മോണിറ്റർ.
rajagopal അങ്ങേര് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട്.
വികസനത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള റെയിൽ കണക്ടിവിറ്റി വികസിപ്പിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. ആ കാര്യത്തിൽ കുറേ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ധാരാളം പ്രപ്പോസൽസ് പെൻഡിങ്ങായി കിടക്കുന്നു. അത് ഡെവലപ്മെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അത് അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണത്. റെയിലിൻ്റെ കാര്യത്തിലായാലും ശരി, മറ്റേ എയർപോർട്ടിൻ്റെ കാര്യത്തിലായാലും ഈ കണക്ടിവിറ്റി വളരെ പ്രധാനമാണ്. അത് കേന്ദ്രത്തിൻ്റെ സഹകരണം ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണത്.
മരണം കാത്തുകിടന്ന കെൽട്രോണിന് മൃതസഞ്ജീവനി പോലെ നാൽപ്പത്തിനാല് കോടി രൂപയുടെ ഓർഡർ o rajagopal നൽകി. kerala ത്തിന്റെ വ്യാവസായിക ഭാവിക്കും രാജഗോപാലിന്റെ വിജയം അത്യാവശ്യമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. സ്വന്തമായ ഒരു വീട് കേരളീയന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. നഗരവികസന വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ആയിരത്തിലേറെ പദ്ധതികൾ രൂപീകരിച്ച് rajagopal ആ സ്വപ്നത്തിന് തെളിമ പകർന്നു. വാൽമീകി അംബേദ്കർ ആവാസ് യോജനയിലൂടെ kerala ത്തിലെ നൂറുകണക്കിന് ചേരി നിവാസികൾക്ക് വീട് നിർമ്മിക്കാൻ ധനസഹായം നൽകി. സംസ്ഥാന ഹൗസിംഗ് ബോർഡിന് ഹഡ്കോയുടെ ഗ്രാന്റ് പുനഃസ്ഥാപിച്ചു കിട്ടാൻ o rajagopal നഗരവികസന വകുപ്പ് മന്ത്രിയാകുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു.
മിനിസ്ട്രിയിൽ വന്ന അവസരത്തിലുള്ള പൊസിഷൻ അത് kerala ത്തിന് കൊടുക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മുമ്പ് വാങ്ങിയിട്ടുള്ളതിൻ്റെ തിരിച്ചടയ്ക്കുന്നതിൽ മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് ഫെയിലിയറായിരുന്നു. ഞാൻ ഇടപെട്ടിട്ട് വളരെ നിർബന്ധിച്ച് ഇടപെട്ട ശേഷമാണ് അത് റെന്യൂ അത് റെസ്യൂം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതനുസരിച്ചിട്ട് കടം കൊടുത്തു. പെട്ടെന്നുള്ള ബെനിഫിഷ്യറി നാൽപ്പത്തയ്യായിരം വീടുകാർക്ക് അവരുടെ പിന്നെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ട് കിടക്കുന്നതായിട്ടുള്ള ആൾക്കാർക്ക് തുടങ്ങാൻ വേണ്ടി സാധിച്ചു.
വീർപ്പുമുട്ടുന്ന നഗരത്തെരുവുകൾ, തകർന്ന റോഡുകൾ, നാറുന്ന നഗരപ്രാന്തങ്ങൾ, അപര്യാപ്തമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, ഇനിയും വികസനം ആവശ്യപ്പെടുന്ന നഗരത്തിന്റെ നിസ്സഹായാവസ്ഥകൾ.
തിരുവനന്തപുരം ദൈവത്തിൻ്റെ സ്വന്തം നാടിൻ്റെ തലസ്ഥാനമാണ്. ഒരു കാലത്ത് ഇത് വളരെ ഇന്ത്യയിൽ പ്രശസ്തമായിട്ട് വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു, അവാർഡ് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ ആ സാഹചര്യത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പലതും ചെയ്യാൻ സാധിക്കും. പ്രധാനമായിട്ട് ഈ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റിയുടെ കാര്യം, രണ്ട് കഞ്ചഷൻ, റോഡ് കഞ്ചഷൻ വർദ്ധിക്കുന്നു, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നു, ജനസംഖ്യ കൂടുന്നു. ആ സമയത്ത് അവർക്ക് ഓഫീസുകളിലേക്ക് എത്തിക്കാനുള്ള അർബൻ ട്രാൻസ്പോർട്ടിൻ്റെ കാര്യത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്.
നഗരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന rajagopal പ്രകടിപ്പിച്ചത് ഈ ആത്മാർത്ഥതയാണ്. ആറുമാസം കൊണ്ട് ആറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അദ്ദേഹം kerala ത്തിന് അനുവദിച്ചു.
o രാജഗോപാലിന് തന്നെ ഇപ്രാവശ്യത്തെ വോട്ട്. തിരുവനന്തപുരത്തിൻ്റെ വികസനം കണ്ടില്ലേ നിങ്ങൾ? റെയിൽവേ സ്റ്റേഷൻ തന്നെ പകൽ പോലെ അല്ലേ കിടക്കണേ. റോഡുകളുടെ നാഷണൽ റോഡുകൾ ഇതെല്ലാം കണ്ട് ആരെങ്കിലും BJP ക്ക് വോട്ട് ചെയ്യാതിരിക്കുമോ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ തിരുവനന്തപുരത്തുകാരുടെ സഫലമാകാത്ത ഒരാവശ്യമാണ് ഫയലിംഗ് സൗകര്യത്തോടെയുള്ള ഒരു ഹൈക്കോടതി ബഞ്ച്. എന്നാൽ മലബാർ, കൊച്ചി മേഖലകളിൽ നിന്നും ജയിച്ചുവന്ന മുഖ്യമന്ത്രിമാരും ജനപ്രതിനിധികളും ഈ ആവശ്യം നിരാകരിച്ചു.
ഹൈക്കോടതി ബെഞ്ചുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ സംവാദങ്ങളും സമരങ്ങളും നടക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും രാഷ്ട്രീയ വഞ്ചനയുടെ പ്രതീകമാണ് ഹൈക്കോടതി ബെഞ്ച് വാഗ്ദാനം. ഇതിനു മുമ്പ് ശ്രീമാൻ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചു പോയി. അദ്ദേഹം ഈ സമരപ്പന്തലിൽ നിന്ന് പ്രസംഗിക്കുകയുണ്ടായി. ഞാൻ പാർലമെൻറ്റിലെത്തിയാൽ ആദ്യമായി പറയുന്ന ഉന്നയിക്കുന്നത് ഹൈക്കോടതി ബെഞ്ച് വിഷയമായിരിക്കുമെന്ന്. അദ്ദേഹം അവിടെ പോയി ഉന്നയിച്ചത് കണ്ണൂരിലെ വിമാനത്താവളം എന്തായി എന്നാണ്. അതിനുശേഷം വന്ന ശശി തരൂർ വന്നു. അദ്ദേഹം ഇതേ കണക്ക് തന്നെ നൂറ് ദിവസത്തിനകം തന്നെ പിന്നെ ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം നിർത്തിവെച്ചു. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അഞ്ച് വർഷം കഴിഞ്ഞിട്ടും അത് സ്ഥാപിച്ചിട്ടില്ല. അദ്ദേഹം പല വിവാദങ്ങളിൽപ്പെട്ടു, പല മന്ത്രിസ്ഥാനം വരെ നഷ്ടപ്പെടേണ്ടി വന്നു. അതൊന്നും തന്നെ ഹൈക്കോടതി ബെഞ്ചിന് വേണ്ടി ആയിരുന്നില്ല. അപ്പം ഹൈക്കോടതി ബെഞ്ച് എന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങിച്ച രണ്ട് രാഷ്ട്രീയക്കാരും വീണ്ടും പുതിയ വാഗ്ദാനമായി നമ്മളെ സമീപിക്കാൻ വരികയാണ്. ഒരുപക്ഷെ ഈ പറയുന്ന അഭിഭാഷക സമൂഹവും അവരുടെ കുടുംബക്കാരും ഈ വാഗ്ദാനത്തിൽ ഒരിക്കലും വിശ്വസിക്കത്തില്ല. അതിന് മറിച്ചുള്ള ബദലായിട്ട് നട്ടലുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങൾ പിന്നെ പ്രചരണം നടത്തും, അവർക്ക് വോട്ട് കൊടുക്കും എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാൻ. ഞാൻ കേരളത്തിൽ ഒരു വികസനവും വരാത്തതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹൈക്കോടതി ബെഞ്ച്. ഹൈക്കോടതി ബെഞ്ച് പോലെ നിസ്സാരമായ ഏക്കർ കണക്കിന് സ്ഥലം വേണ്ടാത്ത കാര്യങ്ങൾ നടത്താൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവരെങ്ങനെ വികസനം കൊണ്ടുവരും? അപ്പം ഇത് ഒരു പറ്റം ആൾക്കാർക്ക് അവരുടെ ഒരു പിന്നെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് എല്ലാവരും കൈപൊക്കി നിയമസഭ പോലും പാസ്സാക്കിയ ഒരു കാര്യം നടപ്പാക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന നാം തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കും.
തിരുവനന്തപുരത്തുകാരുടെ ആവശ്യമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യം പരമാവധി ഈ ജുഡീഷ്യൽ ഫെസിലിറ്റി ഇത്തരത്തിലുള്ളത് ഡീസെൻട്രലൈസ്ഡായിട്ട് പരമാവധി ജനങ്ങൾക്ക് ആദായകരമായിട്ട് അല്ലെങ്കിൽ സൗകര്യമായിട്ടുള്ള രീതിയിൽ വേണമെന്നുള്ളതാണ് ആഗ്രഹമുള്ളത്. അതിന് വ്യവസ്ഥ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പരമാവധി പരിശ്രമിക്കും.
ഇത്രയും കാര്യങ്ങൾ നമുക്ക് രാജഗോപാലേട്ടൻ ചെയ്തു, അപ്പോൾ എന്തുകൊണ്ട് ജയിപ്പിച്ചുകൂടാ? അപ്പം അത് പലരും പറയുന്നേ ഉള്ളൂ, ഹൈക്കോടതി ബെഞ്ച് വരും, ഇതാ വരുന്നതെന്ന്. നമുക്ക് നമ്മൾ തന്നെ ജയിപ്പിക്കാതെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ റെയിൽവേയിലാണെങ്കിലും നമ്മൾ ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും വേറൊരു സ്ഥലത്ത് നിന്ന് ജയിപ്പിച്ച്, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ജയിപ്പിച്ചുകൂടാ? അത് മാത്രം ഒരു കാര്യം ഞാൻ ചോദിക്കും.
ഈ ഓരോ കാലഘട്ടത്തിലും കേരളത്തിന് പൊതുവെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പ്രതിരോധ സഹ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ബ്രഹ്മോസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ വി എസ് എസിൽ നിന്ന് വേർതിരിഞ്ഞുണ്ടായത്. അപ്പോൾ അതിനൊരു പ്രത്യേക ആസ്ഥാനമുണ്ടാക്കാനും അതിൻ്റെ നിലനിൽപ്പിനും വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് അവിടുത്തെ ജീവനക്കാർ rajettan തിരുവനന്തപുരത്ത് വന്നപ്പോൾ കണ്ട് പറഞ്ഞ് അഭ്യർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ആ ഓർഗനൈസേഷൻ ഇന്നത്തെ രൂപത്തിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുള്ളത്. rajettan അതിലൊരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നഗരവികസന സഹമന്ത്രിയായിരുന്നപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ, പ്രത്യേകിച്ച് ഞാൻ kerala ത്തിൻ്റെ മൊത്തം വിടുകയാണ്, തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് വേണ്ടി rajettan ഒരു ഹാബിറ്റാറ്റ് സെൻറ്റർ വേണമെന്നും ഒരു വളരെ വിശാലവും വിപുലവുമായ ഒരു കൺവെൻഷൻ സെൻറ്റർ വേണമെന്നും എന്നുള്ള ആശയം മനസ്സിൽ വെച്ചുകൊണ്ടാണ് കവടിയാർ പാലസിന് തൊട്ടടുത്ത ഏക്കർ കണക്കിന് ഭൂമി രാജകുടുംബത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയെടുത്തത്. പക്ഷേ ഇന്ന് ആ സ്ഥലം വെറുതെ പട്ടിക്കാടായിട്ട് കിടക്കുകയാണ്. അതിനുശേഷം യാതൊരു ഡെവലപ്മെൻറ്റും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള ദുഃഖസത്യം അവശേഷിക്കുകയാണ്.
kerala ത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വികസനത്തിന് അനന്തമായിട്ടുള്ള സാധ്യതകളുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടുത്തെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ മത്സരവും ഗ്രൂപ്പ് പോരാട്ടവും ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് വികസന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. വികസനത്തിന് കളമൊരുക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം. അതിനു പറ്റിയ ആൾക്കാരെ അയക്കുന്നതാണ് kerala ത്തിൻ്റെ വികസനത്തിന് സഹായം. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും kerala ത്തിന് വളരെയേറെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
എന്തുകൊണ്ട് രണ്ടുപേരും മാറി മാറി ഭരിച്ചുള്ള സിറ്റുവേഷൻ ജനങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് ഒരു പ്രാവശ്യം ബി ജെ പി ഭരിച്ചു നോക്കട്ടെ, എങ്ങനെയാണെന്ന് അറിയാമല്ലോ.
ഞങ്ങൾ കുടുംബം കംപ്ലീറ്റ് കോൺഗ്രസിനാണ് വോട്ട് ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഭരണത്തിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് രാജഗോപാലാണ് ഈ തിരുവനന്തപുരത്തിന് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം രാജഗോപാലിന് വോട്ട് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു.
വികസനത്തിലൂന്നിയ മതസമന്വയമാണ് ബി ജെ പിയുടെ നയമെന്ന് ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ അവർ ഇന്ന് പ്രതീക്ഷ അർപ്പിക്കുന്നത് രാജഗോപാലിലാണ്, വികസനത്തിലാണ്.
ഏ ഇവിടുത്തെ നാനാത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ മഹത്വം.
പേരെന്തുവാ?
പേര് യൂസഫ്
rajagopal സാർ ചെയ്തിരിക്കുന്നതായ ഗുണം എഴുപതോളം ഗുണം, ഒരുപാട് ഗുണങ്ങൾ. അതായത് കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ഏതാണ്ട് പിന്നെ അമ്പതോളം റെയിൽ ക്രോസിംഗുകളുണ്ടായി. അതിൽ പതിനെട്ടോളം പാലത്തിൻ്റെ പണി കഴിഞ്ഞിരി, ഓവർ ബ്രിഡ്ജിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ പ്രാവശ്യം എന്ത് വില കൊടുത്താലും ഞങ്ങൾ ഞങ്ങളെ സമുദായം വോട്ട് ചെയ്യാൻ ആണ് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ജയിപ്പിക്കുന്നുള്ളതാണ് ഞങ്ങളെ പൂർണ്ണ വിശ്വാസം.
വാജ്പേയി ഗവൺമെൻറ് അഞ്ച് കൊല്ലം ഭരിച്ചപ്പോൾ ആ ഭരണം നേരിട്ട് കാണാനും അതിൻ്റെ ഭവിഷ്യത്ത്, അതിൻ്റെ ഫലം നേരിട്ട് അനുഭവിക്കാനും കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിപ്പം ബോധ്യമായിട്ടുണ്ട്. ഈ അടുത്ത അവസരത്തിലാണ് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് തന്നെ പറഞ്ഞത്, വാജ്പേയി വന്ന ശേഷം ഞങ്ങളുടെ മതപരമായിട്ട് പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുണ്ടായിരുന്ന അക്രമങ്ങൾ കുറഞ്ഞിരിക്കുന്നു. ഈ ഒരു അവർക്കൊരു സുരക്ഷിത ബോധം വന്നിരിക്കുന്നു.
ഏതെങ്കിലും ഒരു നടപടി പോലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല.
തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിനും ബാക്കി കേരളത്തിലുള്ള മൊത്തത്തിലുള്ളൊരു വികസനത്തിന് വേണ്ടിയിട്ട് rajagopal സാർ ജയിച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മളുടെയും ഞങ്ങളുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാ വോട്ടുകളും rajagopal സാറിന് ചെയ്യണമെന്ന് നിരന്തരമായി നിർബന്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
राज करो, फिर पांच साल मैं आ जाऊंगा, फिर पांच साल तुम आ जाना।
സാറിന്.
ये मिली भगत है, मिली भगत। एक बार यूडीएफ तो दूसरी बार एलडीएफ, एक बार एलडीएफ तो दूसरी बार यूडीएफ, ये क्रम लगातार चल रहा है और आकर के एक दूसरे के पाप को छिपाने के लिए सरकारों का उपयोग किया जाता है।
ഭാരതം മുന്നോട്ട്, Keralam പിന്നോട്ട് എന്നുള്ള സ്ഥിതിയിൽ ഒരു മാറ്റം വരുത്തണ്ടേ? നമ്മുടെ കേരളത്തിനെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരവസരം എനിക്ക് നിങ്ങൾ തരില്ലേ? തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമസ്കാരം.
ആ അവസരം നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ നഗരത്തിന്റെയും ഗ്രാമങ്ങളുടെയും നല്ല നാളേക്കു വേണ്ടി, ഭാരതത്തിന്റെ തിളക്കം കേരളത്തിലെത്തിക്കാൻ വേണ്ടി ഇക്കുറി നമുക്കല്പം സ്വാർത്ഥതയാവാം. ഒരു വോട്ടിന് ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ. രാജഗോപാലിനെ വിജയിപ്പിക്കൂ.
o rajagopal വന്നിതാ, വരവേൽക്കുവാനായി നാം ഒരുങ്ങുക. ഈ രാജവീഥികൾ വർണ്ണ തോരണങ്ങളാൽ രാജഗോപാലിനായി സ്വാഗതമരുളുന്നു. o rajagopal വന്നിതാ, വരവേൽക്കുവാനായി നാം ഒരുങ്ങുക. ഈ രാജവീഥികൾ വർണ്ണ തോരണങ്ങളാൽ രാജഗോപാലിനെ സ്വാഗതമരുളുന്നു.